പാലക്കാട് നഗരസഭ ചെയർപേഴ്സണെതിരെ പാർട്ടിയിൽ പടയൊരുക്കം. എം എൽ എക്കൊപ്പം വേദി പങ്കിട്ടതിൽ വിശദീകരണം തേടി ബി ജെ പി നേതൃത്വം. അവസരം മുതലാക്കാനൊരുങ്ങി കോൺഗ്രസ് പ്രവർത്തകർ. ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന് ബി ജെ പിയിലെ പ്രബല വിഭാഗം. നഗരസഭയിലെ ഭരണകക്ഷിയിലെ ഈ തർക്കം അവസരമാക്കാനാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നീക്കം. പ്രമീള ശശിധരനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസ്താവനയിറക്കി. അതേസമയം, രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ട വിഷയത്തിൽ പ്രമീള ശശിധരൻ പാർട്ടി നേതൃത്വത്തിന് വിശദമായ മറുപടി നൽകി. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടന പരിപാടിയായിരുന്നു അതെന്നാണ് നഗരസഭാ അധ്യക്ഷയുടെ വിശദീകരണം. നഗരസഭയുടെ അധ്യക്ഷ എന്ന നിലയിൽ ഔദ്യോഗികപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ ഭാഗമായാണ് താൻ വേദി പങ്കിട്ടതെന്നും ചെയർപേഴ്സൺ വിശദീകരിച്ചു. നിലവിലെ സാഹചര്യത്തിൽ പ്രമീള ശശിധരനെതിരെ കടുത്ത അച്ചടക്ക നടപടികൾക്ക് സാധ്യതയില്ലെന്നാണ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള സൂചനകൾ. എന്നാൽ പാലക്കാട്ടെ പ്രാദേശിക ബി ജെ പി ഘടകത്തിൽ പ്രമീള ശശിധരനെതിരെ ശക്തമായ പടയൊരുക്കമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ബി ജെ പി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നു. ഇരുപത്തിമൂന്ന് പേർ പങ്കെടുത്ത യോഗത്തിൽ പതിനെട്ട് പേരും പ്രമീള ശശിധരൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്ന നടപടിയാണ് ചെയർപേഴ്സന്റേതെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സമരം ചെയ്ത കേസുകളിൽ പ്രതികളായ പ്രവർത്തകരോട് പാർട്ടി എന്തു മറുപടി പറയുമെന്നും യോഗത്തിൽ ചോദ്യങ്ങളുയർന്നു. ഈ വിഷയത്തിൽ ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ പാർട്ടി അച്ചടക്കം തകരുമെന്നും ഭൂരിപക്ഷം അംഗങ്ങളും അഭിപ്രായപ്പെട്ടു. എന്നാൽ നിർണായകമായ ഈ യോഗത്തിൽ പ്രമീള ശശിധരൻ പങ്കെടുത്തില്ല.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.